നമ്മുടെ പത്മജയൊക്കെ മാറിയപ്പോൾ അഡ്മിൻ പോലും കൂടെ പോയില്ല എന്നാണ് പറയുന്നത്. പത്മജയക്കയുടെ ഔദ്യോഗിക പേജിൽ തന്നെ അഡ്മിൻ കുറിച്ചത് വലിയ ട്രോളായി, ചർച്ചയായി സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നു. കൂടാതെ അക്ക ഒരു കാര്യം കൂടി പറഞ്ഞു. അക്കയെ തൃശ്ശൂരിൽ പഞ്ചിച്ചതും പാലം വലിച്ചതുമൊക്കെ കൂടെയുള്ളവരാണെന്നും അതുകൊണ്ട് ഗതിയില്ലാതെയാണ് പത്മജയക്ക പോകുന്നത് എന്നാണ് പറയുന്നത്. കൂട്ടത്തിൽ നമ്മുടെ ആന്റണിയെപ്പോലെ ഞഞ്ഞാ പിഞ്ഞാ പറയാതെ മുരളീധരൻ ഇനി അവളുമായി ഒരു ബന്ധവുമില്ലെന്ന് ഉറക്കെ പറയാനെങ്കിലും തയ്യാറായി എന്നുള്ളത് ഒരു ആശ്വാസകരമായ കാര്യവും. ഏതായാലും പത്മജ അതിലെത്തി, പത്മത്തിൽ ലയിച്ചു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രാഷ്ട്രീയ പ്രവർത്തനം ധാർമ്മികതയുടെയും മൂല്യങ്ങളുടെയും ഒരു സംസ്ഥാപനത്തിന് വേണ്ടിയാണെന്നൊക്കെ പറയുന്ന കഥ പഴഞ്ചനായിക്കൊണ്ടിരിക്കുകയാണ്. അത് അധികാരം ആസ്വദിക്കാനും എന്തെങ്കിലുമൊക്കെ നേടുന്നതിനും വേണ്ടിയാണ്. പണ്ടുകാലം മുതലേ അങ്ങനെയായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, രാജീവ് ഗാന്ധി സർവപ്രതാപത്തോടെ ഇന്ത്യയിൽ അധികാരത്തിലെത്തിയപ്പോൾ ഇന്ന് കാണുന്ന ഈ വൃദ്ധനായ ബച്ചൻ്റെ മധ്യവയസ്കനായ ബച്ചനും പിന്നെ സിനിമാ താരങ്ങളും ക്രിക്കറ്റ് താരങ്ങളുമൊക്കെ അവിടെയായിരുന്നു ഈ ലാവണം കണ്ടെത്തിയതും ആശ്വാസം തേടിയതും. കാരണം അന്ന് അധികാരായുധങ്ങൾ അവരുടെ കയ്യിലായിരുന്നു. എന്നാൽ കാലം മാറിയപ്പോൾ അവർ അതുപോലെ തന്നെ കൂറും മാറി മറ്റു പാളയത്തിലെത്തി. അതെത്തുന്നത് എന്തെങ്കിലും പ്രത്യയശാസ്ത്രപരമായ ഇഷ്ടം കൊണ്ടാണെന്നൊക്കെ വിശ്വസിച്ചാൽ അത് അബദ്ധമാണ്. അത് സംരക്ഷണത്തിനും അതോടൊപ്പം തന്നെ തങ്ങൾക്കെന്തെങ്കിലും ലഭിക്കുന്നതിനും വേണ്ടിയാണ്. അത് സ്വീകരിക്കുന്നവർക്കും അറിയാം, പോകുന്നവർക്കും അറിയാം. എന്നാൽ ഇത് മനസ്സിലാകാത്ത കുറച്ച് വികാരജീവികൾ മാത്രമാണ് ഊരിയിടുന്നത്. പത്മജയക്കയും ഒടുവിൽ പോയി. പത്മജയക്ക പോയപ്പോൾ നമ്മൾ സാധാരണ പറയുമല്ലോ, ഇറങ്ങിപ്പോയപ്പോൾ ഈ പറയുന്ന താക്കോലെടുക്കാൻ മറന്നുപോയി എന്ന് പറയുന്നത് പോലെ പത്മജയക്കയുടെ പേജ് ഹാൻഡിൽ ചെയ്യുന്ന അഡ്മിൻ പോലും പത്മജയക്കയോടൊപ്പം പോയില്ല എന്നാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവത്തിലൂടെ കാണുന്നത്. അതാദ്യം മുതൽ പ്രചരിച്ചിരുന്നെങ്കിലും അതെന്താണെന്നറിയാത്തതുകൊണ്ട് ഞാനതിനെക്കുറിച്ചൊന്നും റെസ്പോണ്ട് ചെയ്തിരുന്നില്ല. പത്മജ വേണുഗോപാലിൻ്റെ പേജിൽ പത്മജ തന്നെ എഴുതിയതായി വായിക്കേണ്ടി വരുന്നത്, ഇഡി വന്നാൽ പിന്നെ ഗുരുവായൂരപ്പനെ കൊണ്ടും രക്ഷിക്കാൻ കഴിയില്ല, BJPയിൽ ചേരുകയേ ഉള്ളൂ, നിവൃത്തി കണ്ടുള്ളൂ, അത്രയുമേ ഞാനും ചെയ്തുള്ളൂ. ഇതെഴുതുന്നത് പത്മജയുടെ പേജിലാണ്. സ്വാഭാവികമായും പത്മജ ആയിരിക്കില്ല, അഡ്മിൻ ആയിരിക്കും. എന്ന് വെച്ചാൽ അഡ്മിൻ പോലും അക്കയുടെ കൂടെ പോയില്ല എന്നതാണ് അതിൻ്റെ ഒരു തമാശ. അത് ഇന്നലെ ട്രോളായി സാമൂഹ്യ മാധ്യമങ്ങളും പിന്നീട് വാർത്താ മാധ്യമങ്ങളുമൊക്കെ നന്നായി അത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. രണ്ടാമതായി പത്മജ അക്ക പറഞ്ഞൊരു കാര്യം, അക്ക ഈ തൃശ്ശൂരിൽ നിൽക്കുമ്പോൾ അക്കയെ കാലുവാരിയതും അല്ലെങ്കിൽ പണിഞ്ഞതുമൊക്കെ ഒപ്പം നിൽക്കുന്നവരാണ് എന്നുള്ളതാണ്. അതൊക്കെ ഒരുപാട് കാലം കൊണ്ട് തുടങ്ങിയതാണല്ലോ ഒക്കെ, എല്ലാ പാർട്ടിയിലും ഉണ്ട് ആ വാരലും ഒക്കെ. അതിനെ കൂടി വാരി വേണം ജയിക്കാൻ. തേറമ്പിൽ രാമകൃഷ്ണൻ വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുമ്പോഴും അദ്ദേഹത്തെ വാരുന്നവർ തൃശ്ശൂരിലുണ്ടായിരുന്നു. അച്ഛനെ വാരിയിട്ടുണ്ട്, അച്ഛനും വാരിയിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒത്തിരി വാരിയിട്ടുണ്ട്. പക്ഷേ പത്മജ ചേച്ചിയുടെ ഒരു വലിയ മിടുക്കെന്ന് പറഞ്ഞാൽ ഏത് ഉറപ്പുള്ള സീറ്റിൽ ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിച്ചാലും അവിടെ ആ പാർട്ടിയെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒറ്റ ആളേ ഉള്ളൂ. അതിലൊരാളാണ് പത്മജ അക്ക. ഏതുറപ്പുള്ള സീറ്റ് കൊടുത്താലും സ്ഥിതി അതുതന്നെയാണ്. പണ്ട് പഴയ മുകുന്ദപുരത്ത് ഈ അടിയന്തരാവസ്ഥക്കാലത്തിന് ശേഷം പോലും നടന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ കോൺഗ്രസ്സാണ് ജയിച്ചത്. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ജയിക്കുന്ന സീറ്റാണ്. അവിടെ അക്ക മത്സരിച്ചു. ഈ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയാവുന്നതിന് മുമ്പുണ്ടായ ഒരു രസകരമായ കാര്യം കഴിഞ്ഞ ദിവസം അലക്സാണ്ടർ ജേക്കബ് സാർ എന്നോട് പറയുകയായിരുന്നു. അദ്ദേഹം തൃശ്ശൂരിൽ പ്രാർത്ഥനയ്ക്ക് പോയപ്പോൾ ഈ ലോനപ്പൻ നമ്പാടൻ സാറ് അന്ന് ഒരു പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വന്നത്രേ. അപ്പോൾ ലോനപ്പൻ നമ്പാടൻ സാറിനെ കണ്ടപ്പോൾ അലക്സാണ്ടർ ജേക്കബ് സാറ് ചോദിച്ചത്രേ, നമ്പാടൻ സാറ് എന്താണ് പതിവില്ലാതെ പള്ളിയിലെന്നൊക്കെ. അപ്പോൾ അദ്ദേഹം സ്വതസിദ്ധമായ ശൈലിയിൽ മറുപടി പറഞ്ഞത്രേ, ഞാനൊന്ന് പ്രാർത്ഥിക്കാൻ വന്നതാണ്, കാരണം പത്രത്തിൽ എന്റെ എതിരാളികളായിട്ടുള്ളവരുടെ പേരുകൾ കാണുന്നതിൽ പത്മജയുമുണ്ട്. പത്മജയെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കണേ എന്ന് കർത്താവിനോടൊന്ന് പ്രാർത്ഥിക്കാൻ വന്നതാണ് എന്നാണ് ലോനപ്പൻ നമ്പാടൻ മറുപടി പറഞ്ഞത്. അങ്ങനെയാണ് എതിരാളികളും ആളുകളും പോലും കാണുന്നതെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് അത്രമേൽ ഉറപ്പുള്ള സീറ്റിൽ പോയി നിന്ന് ഇത് വാങ്ങിച്ചതിന് ശേഷം അവഗണിച്ചു, കാലുവാരി എന്നൊക്കെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നതാണൊരു സത്യം. പിന്നെ അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യമുള്ളത്, ഈ പത്മജ പോയപ്പോൾ, നമ്മുടെ അനിൽ ആൻ്റണി പോയപ്പോൾ ഞാൻ കോൺഗ്രസ്സുകാരനാണ്, ഞാൻ കോൺഗ്രസ്സുകാരനാണ്, ഞാൻ പൈശാചികവും നീചവുമായ എല്ലാ പ്രവൃത്തിയും എതിർക്കുമെന്നൊക്കെ പറഞ്ഞ് ഇനി ഇതിനെക്കുറിച്ചൊന്നും ഞാൻ പറയൂല എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടന്ന ആൻ്റണിയെ പോലെയല്ല അയാൾ. എന്തായാലും ഉറക്കെ പറഞ്ഞു, ഇനി അവളുമായൊരു ബന്ധവുമില്ല, അങ്ങനൊരു സാഹോദര്യ ബന്ധം പോലും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും ആകാതിരിക്കട്ടെ, സഹോദരങ്ങളൊക്കെ എന്നും ബന്ധുക്കളായിരിക്കട്ടെ, അതിലൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഖണ്ഡിതമായി ഒരു സ്റ്റേറ്റ്മെൻറ്റെങ്കിലും പറയാൻ തയ്യാറായെന്നുള്ളതും ഈ ദിവസങ്ങളിലുണ്ടായ ഒരു പ്രത്യേകതയാണ്.